മലയാളികൾക്ക് മറക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങൾ ചെയ്ത നടി കൽപ്പന മരിച്ചിട്ട് ഇന്ന് 9 വർഷങ്ങൾ പിന്നിട്ടു. ഇന്നും പ്രിയ നടിയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ കടന്നുപോകവെയാണ് കൽപ്പന അപ്രതീക്ഷിതമായി ലോകത്തോട് വിട പറയുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. മകളും അമ്മയും സഹോദരിമാരും അടങ്ങുന്നതായിരുന്നു കൽപ്പനയുടെ ലോകം. സംവിധായകൻ അനിലായിരുന്നു നടിയുടെ ഭർത്താവ്. 1998-ൽ വിവാഹിതരായ ഇരുവരും 2012-ൽ പിരിഞ്ഞിരുന്നു. മകൾക്ക് വേണ്ടിയായിരുന്നു പിന്നീട് കൽപ്പനയുടെ ജീവിതം. വേർപിരിഞ്ഞ ശേഷം അനിലിന്റെ ഭാഗത്തു നിന്നും കുറ്റപ്പെടുത്തലുകളുണ്ടായപ്പോൾ പോലും പരസ്യ പ്രതികരണത്തിന് കൽപ്പന തയ്യാറായിരുന്നില്ല. തന്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹമെന്നും കുറ്റപ്പെടുത്താനായില്ലെന്നും ഒരിക്കൽ നടി വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുമ്പ് ഒരുമിച്ച് സിനിമ ചെയ്തപ്പോൾ കൽപ്പനയ്ക്കൊപ്പമുണ്ടായിരുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് അനിൽ. സഫാരി ടിവിയിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകനായ അനിൽ. ഇഞ്ചക്കാടൻ മത്തായിയിൽ അഭിനയിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് കൽപ്പന എന്നോട് പറയുമായിരുന്നു. അതിന് പിന്നിൽ ഒരു കഥയുണ്ടെന്നും അനിൽ പറയുന്നു. എറണാകുളത്തെ പള്ളിയിലെ ഒരു കല്യാണമാണ് സീൻ. സുരേഷ് ഗോപിയുടെയും ശരണ്യയുടെയും കല്യാണ സീനാണ്. ഷൂട്ടിന് എല്ലാ ആർട്ടിസ്റ്റുകളുമുണ്ട്. എല്ലാവർക്കും കോസ്റ്റ്യൂം കൊടുക്കുന്നു. കൽപ്പന അഭിനയിക്കുന്ന അവരുടെ വീട്ടിലെ വേലക്കാരിയായാണ്. അവർക്ക് ചട്ടയും മുണ്ടും കൊടുത്താൽ മതിയെന്ന് കോസ്റ്റ്യൂമർ ബാബുവിനോട് ഞാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് വന്ന് കൽപ്പന സാരി ഉടുക്കാമെന്ന് പറയുമെന്ന് ബാബു എന്നോട് പറഞ്ഞു. അവരാണോ തീരുമാനിക്കുന്നത്? അവർ ചട്ടയും മുണ്ടും ഇട്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ലളിത ചേച്ചിയും ഉർവശിയും കൂടെ ഒരു കോംപ്രമൈസിന് വന്നു. വേലക്കാരി വീട്ടിൽ നിന്ന് പുറത്തു പോയാലും ചട്ടയും മുണ്ടുമാണോ ഇടുന്നതെന്നു അനിലേ എന്ന് ലളിത ചേച്ചി ചോദിച്ചു. എന്നെ ഭരിക്കാൻ വന്നപ്പോൾ എനിക്ക് പിന്നെയും ഭയങ്കര ദേഷ്യം വന്നു. അവർ ചട്ടയും മുണ്ടും തന്നെ ഇടുന്നുള്ളൂ, അതിലെന്താണ് നിങ്ങൾ ഇടപെടുന്നതെന്ന് ചോദിച്ച് ബഹളമായി. കുറെ നേരത്തേക്ക് ഷൂട്ട് വൈകി. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ കൽപ്പനയ്ക്ക് ചട്ടയും മുണ്ടും ഇടാൻ പറ്റില്ല, എന്താണ് ഒരു ആർട്ടിസ്റ്റിന് കോസ്റ്റ്യൂം ഇട്ടാൽ എന്നൊക്കെ പറഞ്ഞ് ബഹളമായി. ഇവർ കരച്ചിലായി. അങ്ങനെ കൽപ്പന ചട്ടയും മുണ്ടും ഇട്ടു. ഇവരെന്നെ ടോർച്ചർ ചെയ്ത് ചട്ടയും മുണ്ടും ഇടീച്ചു എന്നാണ് കൽപ്പനയുടെ പക്ഷം. അന്ന് തീരുമാനിച്ചതാണ് ഞാൻ പറയുന്ന വഴി ഇയാളെ കൊണ്ട് നടത്തിക്കുമെന്ന്. അത് കൊണ്ടാണ് കല്യാണം കഴിച്ചതെന്ന് കൽപ്പന എപ്പോഴും പറയുമായിരുന്നെന്നും അനിൽ ഓർത്തു.